ഒരു പടി മുന്നിലോട്ട് എന്ത് ചെയ്യാൻ പറ്റുമോ അത്, ഈവൻ അതിൻ്റെ അകത്ത് പ്രോഫിറ്റ് പോലും വേണ്ട എന്ന് വെച്ചിട്ട് നമ്മളെപ്പോഴും അതിലാണ് മുൻതൂക്കം കൊടുക്കാറുള്ളത്.
പിന്നെ ഏതൊരു സംരംഭത്തിൻ്റെയും സെയിൽസ് കൊണ്ടുവരിക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. എങ്ങനെയാണ് ഈ കസ്റ്റമേഴ്സിനെ അക്വയർ ചെയ്യുന്നത്? ഇതിനുമാത്രം കസ്റ്റമേഴ്സ് നിങ്ങളടുത്ത് വരുന്നത്?
ഞങ്ങളുടെ ആഗ്രഹം ഇനിയും വലിയ കസ്റ്റമറിലേക്ക് പോകണമെന്നാണ്. നമ്മൾ ഇപ്പോൾ 1% പോലും നമ്മുടെ എക്സ്പെക്റ്റേഷനിൽ നമ്മളെ അറിയുമെന്നോ നമ്മൾ എത്തിപ്പെട്ടിട്ടുണ്ടെന്നോ അറിയില്ല. പക്ഷേ ഇനിയും ഒരുപാട് വലിയ കസ്റ്റമേഴ്സുമായിട്ട് വർക്ക് ചെയ്താലേ ഇനിയും വലിയ രീതിയിൽ വളരാൻ പറ്റുള്ളൂ. എന്നിരുന്നാലും നമ്മൾ ഇത്രയും കാലം ചെയ്തിരിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കാറുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ അതിൽ നമ്മുടെ കഴിവിൻ്റെ ഒരു പരമാവധി അതിലിടുക, അതിൻ്റെ അകത്ത് ബെസ്റ്റ് ചെയ്യുക. ഒരു പടി മുന്നിലോട്ട് എന്ത് ചെയ്യാൻ പറ്റുമോ അത്, ഈവൻ അതിൻ്റെ അകത്ത് പ്രോഫിറ്റ് പോലും വേണ്ട എന്ന് വെച്ചിട്ട് നമ്മളെപ്പോഴും അതിലാണ് മുൻതൂക്കം കൊടുക്കാറുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ചിലപ്പോൾ ആ ഒരു വർക്കിൽ നിന്ന് ആ കസ്റ്റമർ സാറ്റിസ്ഫൈ ആവും. അതിലൂടെ ഒരു കുറച്ചും കൂടെ മുന്നോട്ട് അത് അതിൻ്റെ ലക്ഷ്യത്തിലേക്ക് അല്ലെങ്കിൽ ഇച്ചിരി കൂടെ റിസൾട്ട് അതിന് കിട്ടും. അങ്ങനെ ആ കസ്റ്റമർ ചിലപ്പോൾ നമുക്ക് റെഫർ ചെയ്യും, അല്ലെങ്കിൽ അത് കണ്ട് അവരുടെ കോമ്പറ്റീറ്റേഴ്സ് ആവാം. ഈ ഞങ്ങളുടെ കമ്പനിയിലേക്ക് ഒരുപാട് വർക്ക് അങ്ങനെ വന്നിട്ടുണ്ട്.